ദേ വൈകിട്ടായപ്പോൾ ജയലക്ഷ്മി കണ്ണിന്റെ ഒരു പണിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ആൾക്ക് കണ്ണിനെന്തോ ഇൻഫെക്ഷൻ ആയതാണ്. അതൊക്കെ കഴിഞ്ഞ് കാണിച്ചിറങ്ങിയപ്പോൾ ദാ സജാദ് വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് വൈബിൽ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിപ്പ് ഇരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണിന് തീരെ വയ്യ. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അനിയന്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സൈൻ ചെയ്ത് കൊടുത്ത് പിന്നെ അവനിക്ക് ചെരുപ്പൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷാഹിയും കൂടെയാണ് പോയത് അവന്റെ സ്കൂളിൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമസ്തേയിൽ പോയിട്ടൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ദാ അടുത്താക്ക് വയ്യ. നമ്മുടെ ഹലമോൻ എങ്ങനെ കളിച്ചും ചിരിച്ചും നടന്ന ആളാണെന്നറിയോ. പക്ഷേ ഇപ്പോൾ കളിയുമില്ല ചിരിയുമില്ല, ആകെ ഡെസ് പിടിച്ച് പനി പിടിച്ച് സൈഡായിട്ടിരിക്കുകയാണ്. പിന്നെ അവനെയും കൊണ്ടുവന്ന് ഡോക്ടറിന്റെ വീട്ടിൽ പോയി. അങ്ങനെ ഡോക്ടർ കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് വീട്ടിൽ വിട്ടു. പിന്നെ ഞാൻ എന്താ ജിമ്മിൽ പോയിട്ടോ. ജിമ്മിൽ പോയി ലാസ്റ്റ് വർക്കൗട്ട് ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ കുറച്ച് ദിവസവും കൂടെ അല്ലേ ഉള്ളൂ. അങ്ങനെ ഇനി കാണുന്ന ഓരോ കാഴ്ചകളും എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വൺ ഇയർ അടുത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു കൊറിയറും കളക്ട് ചെയ്തു.